മക്കളും മരിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ.
അപ്പൊ ആ ഒരു സംഭവത്തിൽ ഞങ്ങളിവിടെ ഒരു
നിങ്ങൾ അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. ഗവൺമെന്റാണ് ഉത്തരവാദി. ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആയിട്ടൊരു ജനകീയ കൂട്ടായ്മ.
വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം
ഈ കേസ് അട്ടിമറിയും, ഉറപ്പായിട്ട് ഈ കേസ് അട്ടിമറിയും. ജിമ്മിക്ക് സപ്പോർട്ടാന്നുള്ള രീതി സംസാരമുണ്ട്. ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലാണെങ്കിൽ 10-14 ദിവസം കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ ചിഹ്നം കാര്യങ്ങൾ ഇടാനൊക്കെ തുടങ്ങി. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP, എൻ്റെ പൊന്നോ. jisemol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എനിക്ക് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേസ് ഇത് എനിക്ക് തോന്നുന്നില്ല നീതി കിട്ടുമോ എന്നുള്ള രീതിയില്ല. ഓക്കെ, എന്തായാലും നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോസ് കാണുന്നവർ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജസ്റ്റിസ് ഫോർ jisemol എന്നും കൂടെ കൊടുക്കുക. ഇത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭവൻ, ഇപ്പോൾ പാർട്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതായിക്കൊണ്ടിരിക്കുകയാണ്. 10-14 ദിവസം മുമ്പ് ഈ jisemol മരിച്ച് ഇപ്പോൾ 14-17-ാമത്തെ ദിവസമാണ്. ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു. ആ ഗ്രൂപ്പിലെല്ലാവരും പാർട്ടി പോലും ഇല്ലാതെ ഓരോ വ്യക്തികളും ഒരു 900 1000 പേരോളം ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഇപ്പം ആ ഗ്രൂപ്പിനകത്ത് പാർട്ടി ചിഹ്നം ഇട്ട് കളിക്കുകയാണ്. ഇന്ന പാർട്ടിക്കാരിറങ്ങി അന്ന പാർട്ടിക്കാർ അറിയാമല്ലോ, ഓരോരോ ചിഹ്നവും കാര്യങ്ങളും ഓരോ പോസ്റ്റേഴ്സും അടിച്ചിറക്കുകയൊക്കെ ചെയ്യുന്ന ബൂസ്റ്റ് ചെയ്യുന്ന ഓരോ പരിപാടി അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ജിമ്മിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് ചോദ്യത്തും മെഡിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയായാലും 10-14 ദിവസം അങ്ങനെയും പോകും. ഓക്കെ, എന്തായാലും നമുക്ക് ഇപ്പം നാട്ടിലെ ഒരു ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മൻചാണ്ടിയുടെ മോന്റെ ഇന്നലെ ഒരു വിഷ്വലും കാര്യങ്ങളും വീഡിയോസൊക്കെ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സംസാര രീതി ആൾക്കാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉമ്മൻചാണ്ടിയുടെ മകൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്നുള്ള രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അല്ല, കോടതിയിലല്ലേ കേസ്? കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ. മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം.
സാറേ ഇങ്ങോട്ട് പറഞ്ഞേ.
നാളെ വിഴിഞ്ഞം പോർട്ട് ഉമ്മൻചാണ്ടിയുടെ അല്ലേ? അല്ലല്ല, കേട്ടെ, അത് പറ.
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ 19-ാം വാർഡിലെ മെമ്പറാണ് ശാന്തി പ്രഭാത.
ആ, പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു.
നമുക്ക് എൻ്റെ വാർഡിലാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് jisemol മക്കളും മരിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ.
അപ്പൊ ആ ഒരു സംഭവത്തിൽ ഞങ്ങളിവിടെ ഒരു
നിങ്ങൾ അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. ഗവൺമെന്റാണ് ഉത്തരവാദി. ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ആയിട്ടൊരു
ജനകീയ കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിനകത്ത് തമ്മിലടിയാണ് ഇപ്പൊ അതിനകത്ത് നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ എല്ലാവരും ഈ ചാണ്ടി ഉമ്മൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പുതുപ്പള്ളിയിലെ അദ്ദേഹമാണ് ഈ പറയുന്ന മെമ്പറും കാര്യങ്ങളും ഒക്കെ. ഞാനൊരു കാര്യം എടുത്ത് പറയട്ടെ, അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്. ഓക്കെ, ഈ ബോഡി എവിടെയാണ് പൊങ്ങിയത്? ബോഡി പൊങ്ങിയത് വാസവൻ എന്ന് പറയുന്ന മന്ത്രി. അദ്ദേഹത്തിന് അറിയാത്തവരാരുമില്ല.
ഈ വാസവന്റെ മണ്ഡലത്തിലാണ് പൊങ്ങിയത്. FIR ഇട്ടത് എവിടാണ്? അവിടാണ്. എന്തുകൊണ്ട് ഇവിടെ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് ആരാണ്? അദ്ദേഹം എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഈ കാണിക്കുന്ന ധൈര്യവും ഈ കാണിക്കുന്ന ചങ്കൂറ്റവും ഒക്കെ നിങ്ങൾക്ക് അവിടെ പോയി കാണിക്കാനുള്ള ഇത് ഇല്ലേ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇത്രയും ദിവസം അത് വൈകി? ഞാനൊരു കാര്യം പറയും. ഈ മന്ത്രി വാസവൻ ഈ Kottayam ജില്ലയിലെ ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു, TR Raghunath എന്ന് പറയും. ഈ പറഞ്ഞ ജിമ്മിയുടെ വേണ്ടി തൊട്ടടുത്ത ഇവരെല്ലാവരും ഈ ഒരു കാര്യത്തിൽ ജിമ്മിക്ക് സപ്പോർട്ടായിട്ട് നിന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, CCTV എവിടെ പോയി? ഇവിടെ കേരളം ഭരിക്കുന്ന ഏത് പാർട്ടിയാണ്? പോലീസ് ആരുടെ കൺട്രോളിലാണ്? ഇതൊക്കെ ചിന്തി ഇത്രയും ക്യാമറ, 10-15 ക്യാമറ ഉണ്ടായിട്ട് പോലും ഒരു വീഡിയോ പോലും ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ കുറെ കൂട്ടായ്മ ഉണ്ടാക്കി ഇതൊക്കെ പറഞ്ഞത് കാണിച്ചു, എന്താ പറയണ്ടേ? ഇപ്പോൾ ഒരു അറസ്റ്റ് നടത്തി 10-14 ദിവസം കഴിയുമ്പോൾ ജിമ്മി ഇറങ്ങും. ജിമ്മി ഇറങ്ങിയിരിക്കും. ഇപ്പം നാട്ടുകാർ പറയുന്നത് ജിമ്മിക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള രീതിയിലാണ് അവിടുത്തെ ചർച്ചയും കാര്യങ്ങളൊക്കെ, തെറ്റ് പറ്റിപ്പോയെന്നുള്ള രീതിയിലാണ്. അപ്പം jisemol ആരായി? അങ്ങനെയൊക്കെ കുറച്ച് സംസാരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒക്കുവാണെങ്കിൽ ചിലപ്പോൾ നാളെ മറ്റന്നാളോ Kottayam ത്ത് പോകാൻ ചാൻസും ഉണ്ട്. അപ്പം ഞാൻ പോവുകയാണെങ്കിൽ, ഉറപ്പ് പറയുന്നില്ല, എനിക്ക് സമയം പോലെ ഇരിക്കും. ഇതെല്ലാം വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടുണ്ട്. പോവുകയാണെങ്കിൽ ഉറപ്പാണ് ഞാൻ എന്തായാലും അവിടുത്തെ കാര്യങ്ങളും ഞാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഇത് ബോഡി പൊങ്ങിയ മണ്ഡലം, അവരാണ് ഇത് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ അറസ്റ്റ് എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നത് ചാണ്ടി ഉമ്മൻ്റെ നെഞ്ചത്തോട്ട് വന്നു. അവിടെ പാർട്ടി കളിയാണ്. കാരണം കമ്മ്യൂണിസ്റ്റിന്റെ ഒരു പേരാണ് അവിടെ നഷ്ടപ്പെട്ടത്. എന്തുകൊണ്ട് ഇത്രയും ദിവസം വൈകി? ഇനിയിപ്പം ഒരു പ്രശ്നം ഉണ്ടാക്കി കോൺഗ്രസിലോട്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളുമായിട്ട് കൊണ്ടിരിക്കും. അതിനിടയ്ക്ക് BJPക്കാർ ഇറങ്ങാൻ പോവാ. ഈ പറയുന്ന ജിസ്മോളുടെ മണ്ഡലത്തിലെ 13-ാം വാർഡിലെ ശശികുമാർ എന്ന് പറയുന്നൊരു മന്ത്രിയുണ്ട്, ഒരു മെമ്പറുണ്ട്. ആ പുള്ളിക്കാരൻ ഇപ്പം ഇതിനെതിരെ സമരവും കാര്യങ്ങളും, സമരമല്ല ഈ പറയുന്നത് ചാണ്ടി ഉമ്മനെതിരെ സംസാരിക്കാനും പ്രസംഗിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കാൻ പോവാണ്. എന്തി നമുക്കിവിടെ നീതിയല്ലേ വേണ്ടത്? ഇത് സത്യം പറഞ്ഞാലാ ഈ പ്രതിക്ക് ഒരവസരം ഉണ്ടാക്കി കൊടുക്കുക ഇറങ്ങാനുള്ള. അവൻ ചെയ്ത ദ്രോഹങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഈ പറയുന്ന ബോഡി കിട്ടിയ സമയത്ത് അവരുടെ ശരീരത്തുണ്ടായ പാടും കാര്യങ്ങളൊക്കെ ചർച്ച അവിടെ, ഇതൊന്നും ഇപ്പം ആരും സംസാരിക്കുന്നില്ല. പാർട്ടി വിഷയങ്ങളാണ് ഗ്രൂപ്പിൽ മൊത്തം. ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയും കാര്യങ്ങളായിട്ടുണ്ട്. ഇതൊക്കെ അറിയാൻ കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു കാര്യമേ, എനിക്ക് വേണമെങ്കിൽ ഇതിട്ടിട്ട് വേറെ കണ്ടന്റ് ചെയ്യാം. കേരളത്തിൽ കണ്ടന്റിന് ക്ഷാമമൊന്നുമില്ല. കുറേ ആൾക്കാർ കമന്റ് ഇടും, നിനക്ക് നാണമില്ല ഇത് തന്നെ വിളിച്ചോണ്ടിരിക്കാൻ വേണ്ടി. ഡേയ്, ഇപ്പം പിടിച്ചോണ്ടിരിക്കുന്നതിന്റെ കാര്യം ഉണ്ടായിട്ടാണ്. ഇപ്പം ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു YouTuber Athul vlogs, VV here ചെയ്യുന്നുണ്ട്, രാജ് ടോക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ആ Kottayam കാരൻ ചേട്ടനാ ഡോക്ടർ, അദ്ദേഹത്തിന് ജോലിയും കാര്യങ്ങളുണ്ട്. അത് ഇട്ടിട്ടാണ് ഈ പറയുന്ന ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ബാക്കി ആര് സംസാരിക്കുന്നത്? മീഡിയക്കാർ 1-2 ദിവസത്തിന് ന്യൂസായിട്ട് അവരവരെ പോയിട്ടുണ്ട്. ബാക്കി ആരിറങ്ങിത്തിരിക്കുന്നത്? ഇവിടെ ഇപ്പം വേറൊരു ചാനലുണ്ട്, ഞാനിപ്പോൾ വീഡിയോ വെക്കുന്നത്. ആ ചാനലുകാരും ആദ്യം പറയുന്ന നീതിക്കുണ്ടായി, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിയും കാര്യങ്ങളും ഒക്കെ തമ്മിലടി, അതിന്റെ മൈക്കും പിടിച്ചോണ്ട് നടക്കുന്നത്.
ചെയ്തല്ലോ. പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക, മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ.
മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം. മുഖ്യമന്ത്രിയല്ലേ പ്രതികരിക്കട്ടെ. എനിക്ക് അധികാരമുണ്ടോ? കോടതിയിലാണോ? കേസ് കോടതിയിലാണോ? കേസ് കോടതിയിലാണ്. കേസ് കോടതി പറയട്ടെ, അവര് കോടതി പറയട്ടെ.
അല്ല, ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
കേസ് കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കും.
ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്.
കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
അപ്പം ഇവിടെ ഒരു അങ്ങനെ
അതാണ് പ്രതികരണം. കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇതിക്കൊള്ളെന്ത് എനിക്ക് പറയാൻ പറ്റും? കോടതിയിലാണ്. പോലീസ് ആക്ട് ചെയ്യട്ടെ, പോലീസ് കണ്ടുപിടിക്കട്ടെ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്
ഞാൻ അറിഞ്ഞിടത്തോളം ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റാകാൻ ഏറ്റവും അധികം താല്പര്യം എടുത്തുള്ള ആളാണ്.
ഞാനും പ്രതികരിച്ചല്ലോ. നിങ്ങൾ ചോദിച്ചപ്പോൾ പ്രതികരിച്ചല്ലോ. നിങ്ങൾ എന്റെ അടുത്ത് ഇതുവരെ ഒരാളും വന്നിട്ടില്ല. പ്രതികരിച്ചു.
ഞങ്ങളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നുണ്ട്.
നിങ്ങളത് ചെയ്തു, അത് മുന്നോട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം, നിങ്ങൾ മുന്നോട്ട് പോകണം. കോടതി നിൽക്കുന്ന കാര്യമാണ്. പോലീസ് മുഖ്യമന്ത്രി ആദ്യം രക്ഷാധികാരിയാക്കുക അതിനകത്ത്.
മുഖ്യമന്ത്രി എങ്ങനെ?
മുഖ്യമന്ത്രി അത് വേണം. മുഖ്യമന്ത്രിയല്ലേ മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രിയാ. മുഖ്യമന്ത്രി എന്ത്? മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം?
കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയല്ലായിരുന്നു.
അല്ല, ഞാനത് സമ്മതിച്ചു. മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഒരു ഉത്തരവാദിത്തം ഏൽക്കാത്തൊരു വ്യക്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എന്ത് മുഖ്യമന്ത്രി? പുള്ളി എന്താ ആക്ഷൻ എടുത്തേ? സ്ഥലം മുഖ്യമന്ത്രി ആരാ?
പഞ്ചായത്ത് മെമ്പറാണ്. എന്നോട് പോലും ഈ സമരസമിതിയുടെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ പുള്ളിയുടെ സംസാരവും പുള്ളിയുടെ ചോദ്യം ചോദിക്കുന്ന ആളും വിവരക്കേട്, മറുപടി കൊടുക്കുന്ന വിവരക്കേട്. ഞാൻ അത്രേ പറയത്തുള്ളൂ. മുഖ്യമന്ത്രിയാണല്ലോ എന്നുള്ള രീതിയിൽ ഒരു വാഹയ്ക്ക് കൊള്ളത്തില്ല, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എന്തുണ്ടെങ്കിലും മുഖ്യമന്ത്രിയെ പിടിക്കുന്ന നേതാക്കന്മാരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, മോശമാണത്. മുഖ്യമന്ത്രി രാജിവെക്കണം എന്തൊക്കെ പറഞ്ഞാലും നാണം കെട്ട വർത്താനം, ഇനിയെങ്കിലും അതൊക്കെ മാറ്റി പിടിക്കാൻ നോക്കുക. നമ്മളെ കാണാൻ വരുന്ന ആരായാലും ശരി, ശത്രുക്കളായാലും ശരി, സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്. പിന്നെ ഇദ്ദേഹം എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം കോൺഗ്രസ് ഈ ഒരു കാര്യത്തിന് നല്ല രീതിയിൽ പുറമോട്ട് വലിയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പൊ എല്ലാവരും കോൺഗ്രസിനെ കുറ്റം പറയുന്നുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട് എന്നാണ്. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഈ സംഭവം നടന്നിട്ട് 10-14 ദിവസം 16 ദിവസമായപ്പോഴാണ് ജിമ്മിയുടെ അറസ്റ്റ്. CCTV Kerala police ആറണ്ടറില communist പാർട്ടിയുടെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ കളിക്കുന്നത് ഇവരാണ്. പിന്നെ ഇതുപോലുള്ള അണികളെയൊക്കെ രംഗത്തിറക്കി എന്തുവാ റൂട്ട് അങ്ങ് മാറ്റിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇത് മനസ്സിലാക്കണം. കുറേ ആൾക്കാർ ചാണ്ടി ഉമ്മനെ കടത്ത് പുള്ളിയുടെ സംസാരത്തിന് പുള്ളിയെ തെറി വിളിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു സംസാരത്തിന് ഒട്ടും യോജിപ്പില്ല. തന്തയെ പറയിപ്പിക്കാനുണ്ടായ മോനെന്ന് തന്നെ ഞാനും പറയുന്നത് പറയും, തന്തയെ പറയിപ്പിക്കാൻ മോൻ തന്നെ. ഇതിന്റെ പേരിൽ തൂക്കി കയറ്റുന്ന കേരള.
എന്നാ പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം?
അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയായതുകൊണ്ട്, ആശാ വർക്കറായതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച 15-ാം തീയതി പുള്ളിക്കാരി 9-ന്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് ബസ്സങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോകാമെന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടുപിടിക്കട്ടെ, അതേ പറയാൻ ഉള്ളൂ.
അല്ല, നിങ്ങളുമായിട്ട് സംസാരിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല നിങ്ങൾ?
ഇല്ല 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 ഇല്ല, അങ്ങോട്ട് ചെന്നാലും അവിടെ ആളില്ലെന്നാ പറഞ്ഞത്.
ഓക്കെ, മോളിയുടെ കാര്യത്തിൽ ഭയങ്കര ഒരു ഇതാണ്, അത് പിടിച്ചാൽ പല കാര്യങ്ങളും അറിയാൻ പറ്റും. പക്ഷേ മോളി എന്താ പറയുക, അങ്ങ് വഴുതി വഴുതി അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അതിനെ ഹെൽപ്പ് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഈ മീഡിയയിലുള്ളവർ തന്നെ ആയിരിക്കാം മോളിയെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പം ചിലപ്പോൾ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയായിരിക്കാം ഈ പറയുന്നവനെ കൊണ്ടുപോയത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇപ്പോഴത്തെ ചേച്ചിമാരൊക്കെ, ഞാൻ ഈ പറയുന്ന ആ മെമ്പർ, ആ ചേച്ചി ഉണ്ടല്ലോ, ചാണ്ടിയുടെ മോൻ, ഉമ്മൻചാണ്ടിയുടെ മകനോട് സംസാരിച്ചേ, ചേച്ചി ഇത്ര ഇതായിരുന്നെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഓരോ സ്ഥലങ്ങളിലും ഓരോ വീട്ടിലും ചെന്നിട്ട് നിങ്ങൾക്ക് CCTV എടുക്കായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഇനി ആ വിഷ്വൽ കിട്ടാൻ ഒരിതും കാണത്തില്ല. ഇനി അവർ കുത്തി പിടിപ്പിച്ച് ചെല്ലുമ്പോഴത്തേക്ക് 10-15 ദിവസം കഴിയുമ്പം അതൊന്നും അവിടെ കാണത്തില്ല. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ആ നാട്ടിൽ പോകണോ? നിങ്ങളുടെ അഭിപ്രായം കൂടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും ലൈക്ക് ചെയ്യുക, സഭ്യ തരും സഭ്യ.